നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 23-ാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അടുത്ത മണിക്കൂറുകളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ അടുത്ത 7 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ട്. ജൂൺ 22 മുതൽ 27 വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്തെ 7 ജില്ലകളിൽ ഇന്ന് അതിശക്ത മഴ മുന്നറിയിപ്പുണ്ട്. ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ മുതൽ ബുധനാഴ്ച വരെ അതിശക്ത മഴ മുന്നറിയിപ്പുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മഴയ്ക്കൊപ്പം ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുള്ളതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായിട്ടുള്ള ICICI bank, Axis bank, Federal Bank എന്നിവ ATM ഇടപാടുകൾ, പണം നിക്ഷേപിക്കൽ, പിൻവലിക്കൽ, IMPS, demat draft തുടങ്ങിയ സേവനങ്ങൾക്കുള്ള നിരക്കുകളിൽ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. ഈ മാറ്റങ്ങൾ ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരും. കഴിഞ്ഞ മാസം തന്നെ റിസർവ് ബാങ്ക് മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പൊതുമേഖലാ ബാങ്കുകൾ ATM നിരക്കുകളിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ICICI ബാങ്കിനെയും അതോടൊപ്പം തന്നെ ആക്സിസ് ബാങ്കിനെയും പോലെയുള്ള സ്വകാര്യ ബാങ്കുകളും ഈ നിരക്ക് വർധനവിൽ ഇപ്പോൾ പങ്കുചേർന്നിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് നവംബർ 1 മുതൽ കേരളത്തിൽ റവന്യൂ കാർഡുകൾ ലഭ്യമാക്കുമെന്ന് റവന്യൂ മന്ത്രി K Rajan വ്യക്തമാക്കി. കേരളത്തിലെ digital re survey പൂർത്തീകരിച്ച എല്ലാ വില്ലേജുകളിലും നവംബർ 1 മുതൽ റവന്യൂ കാർഡ് ലഭിക്കും. QR കോഡുകൾ ഘടിപ്പിച്ച ഈ 10 അക്ക നമ്പറുകളുള്ള കാർഡുകൾ വഴി വില്ലേജ് ഓഫീസുകളിൽ നിന്ന് നമുക്ക് ലഭ്യമാകേണ്ട ഭൂമി വിവരങ്ങൾ, അതോടൊപ്പം തന്നെ കെട്ടിടത്തിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇതിലൂടെ നമുക്ക് എളുപ്പത്തിൽ ലഭ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ശാസ്ത്രീയവും അതോടൊപ്പം തന്നെ സുതാര്യവുമാക്കി ഭൂരേഖ പ്രക്രിയയെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സർവേ നടപടികൾ കേരളത്തിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ഭൂവുടമകളെയും ഓരോ കൈവശാവകാശ ഭൂമിയും നേരിട്ട് അളന്നും അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിർത്തികൾ വളരെ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ടുമൊക്കെ തന്നെ നിർണ്ണയിച്ചും മാപ്പുകൾ കൃത്യമായിട്ട് തയ്യാറാക്കുന്ന രീതിയിൽ ഡിജിറ്റൽ സർവേ പുരോഗമിക്കുകയാണ്. സർവേ ഭൂരേഖാ വകുപ്പാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ഭൂപ്രദേശങ്ങളും ഡിജിറ്റൽ സർവേ നടത്തി കൃത്യവും കാലികവുമായിട്ടുള്ള രേഖകൾ ഒരുക്കുന്നതിനാണ് വിവിധ വകുപ്പുകൾ ചേർന്നുകൊണ്ട് ഇപ്പോൾ സർവേ നടത്തുന്നത്. ഭൂസേവനങ്ങൾ ഏകജാലക സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനായിട്ട് റവന്യൂ രജിസ്ട്രേഷൻ സർവേ വകുപ്പുകൾ സംയുക്തമായിട്ട് എൻ്റെ ഭൂമി സംയോജിത സർക്കാർ പോർട്ടലും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
ഡിജിറ്റൽ സർവേ സജീവമായിട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നടക്കുകയും രേഖകൾ പഴയ പേപ്പർ നടപടികൾക്കപ്പുറം സാങ്കേതികപരമായി തന്നെ രേഖപ്പെടുത്തി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വിപുലമായിട്ടുള്ള പ്രചരണങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളെ മുൻകൂട്ടി ബോധവൽക്കരിച്ചുമാണ് ഓരോ ഓരോ പ്രദേശങ്ങളിലും സർവേ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലും വിവിധ വില്ലേജുകളിലും ഇനിയും സർവേ നടപടികൾ പൂർത്തീകരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ സർവേ നടപടികൾക്ക് മുൻപ് തന്നെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒരു വില്ലേജിൻ്റെ സർവേ ആരംഭിക്കുന്ന വിവരം ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടുകൂടി സർവേ നടപടികൾക്ക് തുടക്കമാകുന്നതാണ്. ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്നും രേഖകൾ ശേഖരിച്ച് എൻ്റെ ഭൂമി പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത ശേഷം വാർഡ് തലത്തിൽ സർവേ സഭകൾ കൃത്യമായി വിളിച്ചു ചേർത്ത് നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്നതായിരിക്കും. സർക്കാർ ഭൂമികളാകട്ടെ പുനർനിർണയിച്ച് നിലനിർത്തും. പിന്നീട് ഭൂവുടമസ്ഥൻ്റെ പേര്, ഭൂമിയുടെ വിശദാംശങ്ങൾ എന്നിവ സ്ഥിരീകരിച്ച ശേഷം ഫീൽഡ് സർവേ നടത്തുന്നതാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. ഭൂമിയുടെ വിസ്തീർണം അളക്കൽ തുടങ്ങിയവ ഫീൽഡിൽ വെച്ച് തന്നെ ഭൂവുടമസ്ഥനെ ബോധ്യപ്പെടുത്തും. ഭൂവുടമസ്ഥരുടെ ഫോൺ നമ്പർ ഭൂരേഖയുമായിട്ട് ബന്ധിപ്പിക്കും. സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് റെക്കോർഡുകൾ പൊതു പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് പ്രദർശിപ്പിക്കുന്നതായിരിക്കും. ഇനി ഇതിലെന്തെങ്കിലും പരാതികൾ ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുവാനുള്ള സംവിധാനവും സർവേ നടപടിയുടെ ഭാഗമായിട്ടുണ്ട്. ഇനി സർവേ റെക്കോർഡുകളിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോർട്ടൽ മുഖേന അറിയിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് എല്ലാവരും കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1600 രൂപ വീതം ക്രെഡിറ്റ് ആയി തുടങ്ങിയത്. ഇതിനോടകം തന്നെ ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടുണ്ട്. ഇനിയും തുക എത്താത്ത ആളുകൾ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് തിങ്കളാഴ്ച മുതൽ തന്നെ ഈ തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. കൈകളിലേക്കുള്ള വിതരണം ചൊവ്വാഴ്ച മുതലായിരിക്കും പൂർണ്ണതോതിൽ ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏപ്രിൽ മാസത്തെ തുകയായിട്ടാണ് ഇപ്പോൾ സേവന പോർട്ടലിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ 2 മാസത്തെ കുടിശ്ശികയും ശേഷിക്കുന്നുണ്ട്. ആ കാരണത്താലാണ് ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ട ഗുണഭോക്താക്കൾക്ക് 25-ാം തീയതി മുതലാണ് മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുന്നത്. മസ്റ്ററിങ് ജൂലൈ മാസത്തിലും ചെയ്യാൻ സാധിക്കും, ഓഗസ്റ്റ് മാസത്തിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓഗസ്റ്റ് മാസം 24 വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സാവകാശവും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും അത് നമുക്ക് ഓരോരുത്തരുടെയും സമയവും സാഹചര്യമൊക്കെ തന്നെ കൃത്യമായി നോക്കി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് നേരിട്ടെത്തിയോ, ഇനി കിടപ്പ് രോഗികളാണ് എങ്കിൽ, ഭിന്നശേഷിക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ വിവരങ്ങൾ വീട്ടിൽ നിന്ന് ബന്ധപ്പെട്ടവർ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രണ്ട് രീതിയിലാണ് നമുക്ക് മസ്റ്ററിങ് നടത്തുവാനായിട്ട് സാധിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് നാളെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും PM Shri പദ്ധതി നടപ്പാക്കുന്നതിലും പ്രതിഷേധിച്ചാണ് ഈ ഒരു ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഈ പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരങ്ങളെ പാർട്ടി ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ശ്രമിക്കുന്നതെന്നും ABVP ആരോപിച്ചു. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ ഞായറാഴ്ച സ്വർണ്ണവിലയിൽ മാറ്റമില്ലായിരുന്നു. ശനിയാഴ്ച ഒരു ദിവസത്തിന് ശേഷം സ്വർണ്ണവില ഉയർന്നിരുന്നു. പവന് അന്ന് 200 രൂപ വർദ്ധിച്ച സ്വർണ്ണവില 73,880 രൂപയായി. സ്വർണ്ണവില ഇടിയുമെന്ന ഉപഭോക്താക്കളുടെ പ്രതീക്ഷ തകർത്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സ്വർണ്ണവില ഉയർന്നത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വിപണി വില 25 രൂപ ഉയർന്നു. അന്നത്തെ വില 9,235 രൂപയാണ്.
ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.